പണ്ട് മഹാപ്രളയം വരാനിരുന്ന കാലത്ത് സത്യവ്രതൻ രാജർഷി തപസ്സിൽ മുഴുകിയിരുന്നു. ഒരു ദിവസം നദിയിൽ തർപ്പണം ചെയ്യുമ്പോൾ കൈവെള്ളത്തിൽ ഒരു ചെറു മത്സ്യം അപേക്ഷിച്ചു, എന്നെ രക്ഷിക്കൂ മഹാരാജാ. ദയ തോന്നിയ രാജാവ് മത്സ്യത്തെ ഒരു പാത്രത്തിൽ വെച്ചു. പക്ഷേ നിമിഷങ്ങൾക്കകം അത് വളർന്നു. പാത്രം നിറഞ്ഞു, കുളം നിറഞ്ഞു, ഒടുവിൽ കടലും നിറഞ്ഞു. മത്സ്യം സാക്ഷാൽ മഹാവിഷ്ണു തന്നെ. ഭഗവാൻ മുന്നറിയിപ്പ് നൽകി, മഹാപ്രളയം വരുന്നു, ജീവനെ രക്ഷിക്കാനായി ഒരു വലിയ കപ്പലുണ്ടാക്കൂ. പ്രളയം ആഞ്ഞടിച്ചു. സപ്തർഷികളും ജീവജാലങ്ങളുടെയും വിത്തുകളും കപ്പലിൽ. അപ്പോൾ മഹാവിഷ്ണു ഭീമാകാരമായ മത്സ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. വാസുകി സർപ്പനെ കയറാക്കി കപ്പലിനെ തന്റെ കൊമ്പിൽ കെട്ടി പ്രളയജലത്തിലൂടെ സുരക്ഷിതമായി പുതിയ യുഗത്തിലേക്ക് വലിച്ചുകൊണ്ടുപോയി. അങ്ങനെ മത്സ്യാവതാരമായ വിഷ്ണു ഭഗവാൻ ലോകത്തെ മഹാവിപത്തിൽ നിന്ന് രക്ഷിച്ചു. സത്യത്തിന്റെ പ്രകാശമായി എന്നും നിലനിൽക്കുന്നു.